പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെ ദുരന്തഭൂമിയിൽ. പ്രത്യേക വിമാനത്തിൽ കണ്ണൂരിലെത്തിയ മോദി വ്യോമസേന ഹെലികോപ്റ്ററിൽ വയനാട്ടിലെ ചൂരൽമല ദുരന്ത മേഖലയിൽ പ്രധാനമന്ത്രി ആകാശ നിരീക്ഷണം നടത്തുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവരും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി SKMJ high school ഗ്രൗണ്ടിൽ നിന്നും ശ്യാം കെ വാര്യർ ചേരുന്നുണ്ട്. ശ്യാം, വ്യോമ നിരീക്ഷണത്തിന് ശേഷം ആയിരിക്കും പ്രധാനമന്ത്രി അവിടെ എത്തുക. ഏതൊക്കെ മേഖലയിലായിരിക്കും പ്രധാനമന്ത്രി ഈ നിരീക്ഷണം നടത്തുന്നത്? ഇപ്പോൾ ആ സ്കൂൾ ഗ്രൗണ്ടിൽ ഇറങ്ങുന്ന തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
രാജേഷ്, പ്രധാനമന്ത്രി എത്തിക്കഴിഞ്ഞു. ഇവിടെ SKMJ high school ഗ്രൗണ്ടിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ചോപ്റ്റർ ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ്. പ്രധാനമന്ത്രി ഈ പറയുന്ന, അതായത് നേരത്തെ രാജേഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ പറയുന്ന ചൂരൽമല മേഖലയിൽ, ദുരന്തബാധിത മേഖലയിൽ പ്രധാനമന്ത്രി സന്ദർശിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. അല്പം ഈ പറയുന്ന, അതായത് ഈ പറയുന്ന ദുരന്ത മേഖലയിൽ പെട്ടവർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. രാജേഷ്, എന്താണ് നിങ്ങൾക്ക് ഈ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത്?
ഞങ്ങൾക്ക് ഞങ്ങളെ വീടും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി താമസിക്കാനൊരു സ്ഥലം വേണം. ഞങ്ങൾ രക്ഷപ്പെട്ട് വന്നതാണ്. 1.5 മണിക്കൂറിൽ പൊട്ടിയപ്പോൾ മക്കളെയും കുട്ടികളെയൊക്കെ എടുത്തിട്ട് ഓടി രക്ഷപ്പെട്ട് HML കമ്പനീൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ക്വാർട്ടേഴ്സിലേക്കാണ് ഞങ്ങൾ പോയി താമസിച്ചത്.
നിങ്ങൾ ഈ പ്രധാനമന്ത്രിയുടെ വലിയ പ്രതീക്ഷയോടെയാണോ നിങ്ങൾ?
വലിയ പ്രതീക്ഷയോട് കൂടിയാണ് നിൽക്കുന്നത്. മൂപ്പര് വന്നിട്ട് എന്താ നമുക്ക് പ്രതികാരം ചെയ്യണമെന്നുള്ളത്. ഞങ്ങൾക്ക് ഇനി ആ നാട്ടിലേക്ക് പോകാൻ പറ്റൂല. ചുരൽമല ഡിവിഷനിലേക്ക് ഞങ്ങൾക്ക് പോയി തൊഴിലെടുക്കാൻ പറ്റില്ല. ഞങ്ങൾ തൊഴിൽ ചെയ്ത് വേണം ജീവിക്കാൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു മുന്നറിയിപ്പ് മൂപ്പര് തന്നിട്ട് വേണം ഇവിടെ നിന്ന് പോവാൻ.
നല്ല പ്രതീക്ഷയാണ്.
നല്ല പ്രതീക്ഷയിലായിരിക്കണേ. അവർ നല്ലൊരു അഭിപ്രായം തരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇതൊരു ശബ്ദം മാത്രമാണെങ്കിലും നിരവധി ഇതേ ആവശ്യം അല്ലെങ്കിൽ ഇതേ പ്രതീക്ഷ ഈ ചൂരൽമല ഈ ദുരന്ത മേഖലയിലുള്ളവർക്കെല്ലാം ഉണ്ട്. ഈ പ്രധാനമന്ത്രി നമുക്കറിയാം അവിടെ ഈ പറയുന്ന ചോപ്പറിൽ ഇറങ്ങിയതിന് ശേഷം നേരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഒപ്പം തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്ര സഹമന്ത്രി ഈ സുരേഷ് ഗോപി അടക്കമുള്ളവർ പ്രധാനമന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. ചൂരൽമലയിൽ ആകാശ നിരീക്ഷണം നടത്തിയതിന് ശേഷമാണ് പ്രധാനമന്ത്രി ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. ഇനി ഇവിടുന്ന് റോഡ് മാർഗം നേരെ ചൂരൽമലയിലേക്ക് തന്നെ അദ്ദേഹം പോകും. അവിടെ ബെയിലി പാലത്തിൽ അദ്ദേഹം ഈ ദുരന്ത മേഖലയിലുള്ള സൈനികരെ അടക്കം കാണും. ബെയിലി പാലത്തിലൂടെ നടന്ന് അദ്ദേഹം സ്കൂളുകൾ, അവിടെ തൊട്ടടുത്തുള്ള ചൂരൽമല സ്കൂളിലടക്കം അതിൻ്റെ ദുരന്തത്തിന്റെ ആഘാതം നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്യും. അതിനുശേഷമാണ് ദുരന്തബാധിതരെ കാണാൻ അവിടെയുള്ള Saint Joseph high school, Meppadi saint Joseph ഹൈസ്കൂളിലെ ദുരന്ത ബാധിതരുണ്ട്, അവരെ നേരിട്ട് കാണും. ഒപ്പം തന്നെ ഈ പറയുന്ന ദുരന്ത മേഖലയിൽ ചികിത്സയിലേറ്റ് കിടക്കുന്നവരുണ്ട്. അവരെ ആശുപത്രിയിലെത്തിയും പ്രധാനമന്ത്രി നേരിട്ട് കണ്ട് ആശയവിനിമയം നടത്തും. പിന്നെ സുപ്രധാനമായ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു യോഗമാണ് അതിനുശേഷം നടക്കുന്നത്. കലക്ട്രേറ്റിൽ മുഖ്യമന്ത്രി അടക്കം പങ്കെടുക്കുന്ന അവലോക യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. അതിൽ എന്താണ് കേരളം ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരു ദുരന്തബാധിത മേഖലയിൽ നിന്നുള്ള ഒരു അമ്മ പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്നത് അവർ ഏറെ പ്രതീക്ഷയോടെയാണ് പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. ജീവിതം പോയവരാണ്, തൊഴിലില്ലാതായി, വീടില്ലാതായി, സർവവും നഷ്ടപ്പെട്ടവരാണ് അവർ. അവർക്ക് പ്രധാനമന്ത്രി കേന്ദ്ര സഹായമായി എന്ത് നൽകുന്നു എന്നതാണ് ഏവരും കാത്തിരിക്കുന്നത്. അത്തരത്തിൽ ഈ ഓരോ വാക്കും പ്രധാനമന്ത്രിയുടെ ചെവികളിൽ ദുരന്ത മേഖല പ്രധാനമന്ത്രി കണ്ടതുപോലെ തന്നെ ഇവരുടെ ശബ്ദം കൂടി പ്രധാനമന്ത്രി കേൾക്കണം എന്നൊരു ആവശ്യമുണ്ട്. എന്തായാലും അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി ഏത് തരത്തിലായിരിക്കും ഇത് നോക്കിക്കാണുക. ഒപ്പം തന്നെ അതിനുശേഷം ഡൽഹിയിൽ എത്തിയതിനു ശേഷമായിരിക്കും കേന്ദ്രം ആവശ്യപ്പെടുന്നതനുസരിച്ച് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ, അതല്ല ഈ പറയുന്നത് പോലെ തന്നെ നമുക്ക് ഈ പ്രത്യേക പാക്കേജ് വല്ലതും നൽകുമോ എന്നതടക്കം അറിയാനുള്ളത്. ആദ്യത്തെ ചോപ്പറിൽ ഇപ്പോൾ വന്നിറങ്ങിയിരിക്കുന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. അതിനുശേഷം രണ്ടാമത്തെ ചോപ്പറിൽ ഇപ്പോൾ ചോപ്പർ ഇപ്പോൾ ഇത് ഉയർന്നു പൊങ്ങിയതിനു ശേഷം രണ്ടാമത്തെ ചോപ്പർ എത്തും. അതിലായിരിക്കും പ്രധാനമന്ത്രി എന്നാണ് നമുക്ക് കരുതുന്നത്. രാജേഷ്.